പാലക്കാട് വണ്ടാഴി പഞ്ചായത്തിൽ DCC പ്രസിഡന്റിനെതിരെ ഫ്ലെക്സ് ബോർഡ് ഉയർത്തിയതിന് പിന്നാലെ പ്രാദേശിക നേതാക്കളെ സസ്പെൻഡ് ചെയ്തു. പ്രാദേശിക നേതാക്കളായ 5 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചതിനാലാണ് സസ്പെൻഷനെന്ന് DCC president A Thankappan പറഞ്ഞു. UDF ഭരണത്തിലേറാതിരിക്കാൻ അഹോരാത്രം പണിയെടുത്ത തങ്കപ്പന് സ്വാഗതമെന്നായിരുന്നു പോസ്റ്ററിന്റെ ഉള്ളടക്കം. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, നേരത്തെ തൃശ്ശൂരിലെ മറ്റത്തൂരിലെ വാർത്തയാണ് തൊട്ട് മുൻപ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അവിടെ കോൺഗ്രസിനകത്ത് പ്രാദേശികമായി വലിയ പൊട്ടിത്തെറി, അതിപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് തന്നെ തലവേദനയായി മാറിയിരിക്കുന്നു. നേരെ പാലക്കാട്ടേക്ക് എത്തുമ്പോൾ അവിടെ DCC പ്രസിഡന്റിനെതിരെ ഫ്ലെക്സ് ബോർഡ് ഒരു കൂട്ടം കോൺഗ്രസുകാർ ഉയർത്തുന്നു. അവരെ DCC president suspend ചെയ്യുന്നു. ആകപ്പാടെ കലഹമാണല്ലോ അരുൺ കോൺഗ്രസിൽ.
തീർച്ചയായിട്ടും പാലക്കാട് കോൺഗ്രസിനകത്ത് വിവിധ ഭാഗങ്ങളിൽ തർക്കവും പ്രശ്നങ്ങളും തുടരുന്ന സ്ഥിതി തന്നെയാണുള്ളത്. അതിൽ നമുക്ക് അട്ടപ്പാടി അഗളിയിൽ കണ്ടതാണ്, കോൺഗ്രസിന്റെ ഒരു മെമ്പർ ഇടതുപക്ഷ പിന്തുണയിൽ പ്രസിഡന്റാവുന്നു, പിന്നീട് ഇന്നിപ്പോൾ രാജിവെക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അവരോട് കടന്നിരിക്കുന്നു. അതേസമയം തന്നെ പാലക്കാട് വണ്ടാഴിയിൽ ഇന്ന് രാവിലെയാണ് DCC president A തങ്കപ്പനെതിരെ വ്യാപകമായി പോസ്റ്ററുകൾ, ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്. പ്രധാനമായിട്ടും ഈ എ തങ്കപ്പൻ ഇന്ന് വണ്ടാഴിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോവാനിരിക്കെയാണ് ആ തങ്കപ്പനെ സ്വാഗതം ചെയ്യുന്നു എന്ന തരത്തിൽ വിമർശിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ ഉയർത്തിയത്. വണ്ടാഴി പഞ്ചായത്തിൽ കോൺഗ്രസ് ഭരണം ഇല്ലാതാക്കിയ തങ്കപ്പനെ സ്വാഗതം എന്ന തരത്തിലായിരുന്നു വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നത്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ അപാകതകൾ ഉണ്ടായിരുന്നുവെന്നും അത് കാശ് വാങ്ങി DCC president സ്ഥാനാർത്ഥി നിർണയം നടത്തി എന്നൊക്കെയായിരുന്നു വിമർശനമായിട്ട് ഉയർന്നത്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ DCC ഓഫീസിന് മുന്നിലും ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും ഒക്കെ പതിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ഈ സംഭവത്തിന് പിന്നാലെ, ഈ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നതിന് പിന്നാലെ 5 പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചുകൊണ്ട് DCC president പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. വണ്ടാഴി പഞ്ചായത്തിലെ കോൺഗ്രസ് നേതാക്കളായ C Pramod, Aneesh R, അതുപോലെ തന്നെ അജിത്ത്, പ്രവീണ്, സിബി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചതിനാലാണ് സസ്പെൻഷൻ എന്നുൾപ്പെടെയാണ് DCC president letter പാഡിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ കോൺഗ്രസിലെ തർക്കങ്ങളും പ്രശ്നങ്ങളും തുടരുന്നതിന്റെ സൂചന തന്നെയാണിത് എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്.
ഓക്കെ, ഏതായാലും പാലക്കാട്ടും ഇപ്പോൾ കോൺഗ്രസിനകത്ത് കലഹമാണ്. DCC പ്രസിഡന്റിനെതിരെ ഫ്ലെക്സ് ബോർഡ് ഉയർന്നിരുന്നു. പാലക്കാട്ടെ ആ തോൽവിക്ക് കാരണമായി അല്ലെങ്കിൽ അതിനായി അഹോരാത്രം പണിയെടുത്ത DCC president A Thankappan സ്വാഗതമെന്ന നിലയിൽ ആ തങ്കപ്പനെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഫ്ലെക്സ് ബോർഡാണ് ഉയർത്തിയത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ 5 പ്രാദേശിക നേതാക്കളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു നീക്കം DCCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അരുൺ ആലത്തൂരാണ് വിവരങ്ങളുമായി ചേർന്ന്. ഇനി.